അപ്പം നമുക്കൊപ്പം സിവിൽ എക്സൈസ് സിവിൽ ഓഫീസറായ ആം, ഷീബ ചേരുന്നു. ഷീബയുടെ വീട് എവിടെയാ?
Thank you sir. ഇവിടെ അടുത്ത് തന്നെ കാരാളിമുക്കിൽ.
ആ, ഷീബ എക്സൈസ് കയറിയിട്ട് എത്ര കാലമായി?
ഞാൻ എട്ട് വർഷമായി കയറിയിട്ട്.
താല്പര്യപ്പെട്ട് കയറിയതാണോ? ആ
തീർച്ചയായിട്ടും എനിക്ക് യൂണിഫോം ഇഷ്ടമുള്ള കാര്യം ഉണ്ടായിരുന്നു.
ആ യൂണിഫോം എല്ലാവർക്കും ഇഷ്ടമാണ്.
യൂണിഫോം പ്രധാനമായിട്ടും നമുക്കൊരു സർവീസ്, അതാണ് ലക്ഷ്യം വെക്കുന്നത്.
ആ,
അതായത് സൊസൈറ്റിയെ സംരക്ഷിക്കുക എന്നുള്ളത്, നമ്മളാൽ കഴിയുന്ന രീതിയിൽ സംരക്ഷിക്കുക എന്നുള്ളത്.
നമ്മളീ നിൽക്കുന്ന മുളങ്കാടേ നമുക്കൊരു ഒരു അത്ഭുതവും അതേസമയം അമ്പരപ്പും ഉണ്ടാക്കുന്ന സ്ഥലമായി മാറിയിട്ടുണ്ട് മുളങ്കാട്. ഇത് കണ്ടപ്പോൾ ഞങ്ങൾ ഞങ്ങൾ മൂന്നുപേരോട് പറഞ്ഞു, ഹായ് എന്നാ ബ്യൂട്ടി, എന്ത് ലാവണ്യം ഒഴുകുന്നല്ലോ എന്നൊക്കെ പറഞ്ഞു. ഇപ്പം ഇതിൻ്റെ കാര്യങ്ങൾ കേട്ട് ഞങ്ങളാകെ നമിച്ചിരിക്കുക. അപ്പം നമ്മൾ ഷീബയ്ക്ക് ഒരു ഒരു എക്സൈസ് ഉദ്യോഗസ്ഥ മുഴുവൻ സ്വാതന്ത്ര്യവും എടുത്ത്, ഞാൻ പറഞ്ഞ ഒരു നമ്മുടെ യൂണിഫോം ഇട്ടിരിക്കില്ലേ, ആ യൂണിഫോം നമുക്ക് നൽകുന്ന എല്ലാ ബാധ്യതകളും ഉത്തരവാദിത്തങ്ങളും ഉണ്ടല്ലോ, അതനുസരിച്ച് ഷീബ ഇത് തുടച്ചു മാറ്റാൻ എന്താ ചെയ്യും? നമ്മുടെ കുട്ടികളൊക്കെ പാവപ്പെട്ട വീട്ടിൽ നിന്ന് വരുന്നതെന്ന് മനസ്സിലായി.
സാറ് പറഞ്ഞതുപോലെ തന്നെ എനിക്ക് ഈ ജോലി കിട്ടുന്നതിന് മുന്നേ വെച്ച് തന്നെ ഞാനും ഹസ്ബൻഡും എൻ്റെ നാല് മക്കളും ഈ മുളങ്കാടിൻ്റെ സൗന്ദര്യം ആസ്വദിച്ച് ആസ്വദിച്ചിരുന്നായിരുന്നു.
ആ ആ ആ
ഇപ്പോഴും സത്യം പറഞ്ഞാൽ ഇങ്ങോട്ട് വരുന്നത് ഞങ്ങൾ, അതായത് നമ്മുടെ യൂണി എൻഫോഴ്സ്മെൻ്റ് എന്നുള്ള രീതിയിൽ ഇല്ലെങ്കിൽ വിമുക്തി പ്രവർത്തനം എന്നുള്ള രീതിയിൽ ഞങ്ങൾ വരുന്നുണ്ട്. ഇവിടെ ഇവിടെ വരുമ്പോഴും പലപ്പോഴും നമ്മൾ കാണുന്ന കാഴ്ചകളെന്ന് പറയുന്നത് നമുക്ക് കുടുംബമായിട്ട് വന്നിരിക്കാൻ പറ്റാത്ത രീതിയിലുള്ള കാഴ്ചകളൊക്കെ കാണുന്നുണ്ട്.
ആ ആ ഇതിനകത്ത് ചെറുപ്പക്കാരാണോ കുട്ടികളാണോ പ്രായമുള്ളവരാണോ?
പക്ഷെ ഇത് ചെറുപ്പക്കാർ തന്നെ, യുവതലമുറ തന്നെ.
എന്റെയൊക്കെ പ്രായത്തിലുള്ള കിളവന്മാരുണ്ടോ?
അങ്ങനെ ചോദിക്കാമെങ്കിൽ ഞാനും ആ പ്രായമൊക്കെ വരും, അതുകൊണ്ട് അതങ്ങനെ പറയുന്നില്ല.
ഇല്ല ഇല്ല ഇല്ല, അത് അതില്ല, അത് പതിനഞ്ച് ഓണം കൂടെ ഉണ്ടല്ലേ. ആ
നമ്മൾ വിദ്യാഭ്യാസ രംഗത്തായാലും പൊതുജന ആരോഗ്യ രംഗത്തുമൊക്കെ മറ്റ് വികസിത രാജ്യങ്ങളോട് കിടപിടിച്ച് നിൽക്കുന്നതും, എന്നാൽ ഇന്ത്യയിലെ തന്നെ മറ്റ് സംസ്ഥാനങ്ങൾക്ക് ഒരു മാതൃകയായിരിക്കുന്നതുമാതിരി നമ്മൾ പറയില്ലേ, ദൈവത്തിന്റെ സ്വന്തം നാട് പ്രബുദ്ധ കേരളം എന്നൊക്കെ വിശേഷിപ്പിക്കുന്ന നമ്മുടെ കൊച്ചു കേരളം ഇന്ന് ലഹരിയുടെ സ്വന്തം നാടായി മാറിക്കൊണ്ടിരിക്കുക.
അല്ല ശിവ, എന്തെന്നറിയാമോ, നമ്മുടെ ശാസ്താംകോട്ടയിലെ ജനങ്ങൾ വിചാരിച്ചിരിക്കുന്നത് ഇവിടുത്തെ ഇവിടുത്തെ ഇതൊരു ടൂറിസം സെന്ററായിട്ട് വികസിപ്പിച്ച എന്തെല്ലാം ധനപരമായ സാധ്യതകളുണ്ടെന്ന് അറിയാമോ?
തീർച്ചയാ തീർച്ചയായിട്ടും നമുക്ക് തന്നെ ഇത് ഇതിനകത്ത്
ആ അല്ല, എനിക്ക് സമയപ്രശ്നമുണ്ട്. ഷീബ ഇതിനകത്ത് ശക്തിയായിട്ട് ഇറങ്ങിയിട്ടുണ്ടല്ലോ, ഒരു പെൺകു ഒരു സ്ത്രീ എന്നുള്ള നിലയിൽ,
തീർച്ചയായിട്ടും നമുക്ക് അതെ നമുക്ക് ഇത് കുറേ നല്ല ഇവിടെ കുറേ അമ്മയെന്നുള്ള രീതി നമ്മള്
ഒരു അമ്മ എന്നുള്ള നിലയിൽ ശക്തിയായിട്ട് ഇറങ്ങിയില്ല. താങ്കളൊരു കാ ആ അമ്മ പറഞ്ഞോളൂ.
അമ്മയെന്നുള്ള രീതിയിലാണെങ്കിൽ നമ്മളിപ്പം കഴിഞ്ഞ ദിവസം ഞാനൊരു മോനെ കൗൺസിൽ ചെയ്തായിരുന്നു.
ആ
ആ മോനെ എനിക്ക് അവര് ആ അമ്മയും മോനോടാ വന്നത്, രണ്ടുപേരും സെപ്പറേറ്റ് നിർത്തി നമ്മൾ കൗൺസിൽ ചെയ്തു.
ആ
തിരിച്ച് മോനിൽ നിന്ന് എനിക്ക് കിട്ടിയെന്ന് വെച്ചാൽ അമ്മയ്ക്ക് പ്രശ്നമുണ്ടെന്ന് മനസ്സിലായി, അമ്മയിൽ നിന്ന് കിട്ടിയെന്ന് വെച്ചാൽ മോന് പ്രശ്നമുണ്ടെന്ന് മനസ്സിലായി. നമ്മൾ ഉത്തരവാദിത്തോടെ കൂട്ടി പ്രശ്നമെന്ന് വെച്ചാൽ നമ്മുടെ സമീപനത്തിലുള്ള വ്യത്യാ വ്യത്യാസം.
പ്രശ്നം എന്ന് വെച്ചാൽ എന്താ ഉദ്ദേശിച്ചത്? ആ അത്
അതായത് അവൻ ആഗ്രഹിക്കുന്നത് അമ്മയിൽ നിന്ന് കിട്ടുന്നില്ല, അമ്മ ആഗ്രഹിക്കുന്നത് അവനിൽ നിന്ന് കിട്ടുന്നില്ല.
അത് സമൂഹത്തിന്റെ വലിയ പ്രശ്നമാണ്.
രണ്ട് രീതിയിൽ സമൂഹത്തിൽ. അതെ തീർച്ചയായിട്ടും. അപ്പം നമ്മൾ പറഞ്ഞു കൊടുത്ത് മനസ്സിലാക്കി കൊടുത്തു കഴിഞ്ഞ ശേഷം പിറ്റേന്ന് എനിക്ക് വന്ന പിറ്റേ ദിവസം അവൻ്റെ പരീക്ഷയായിരുന്നു. പിറ്റേന്ന് ആ അമ്മയുടെ എനിക്ക് വന്ന വാട്സപ്പ് മെസ്സേജ് എന്ന് പറയുന്നത്, ഭയങ്കര നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ അവനെ പഴയ മാഡം പറഞ്ഞതുപോലെ തന്നെ ഞാൻ സ്നേഹിക്കാൻ തുടങ്ങി. തീർച്ചയായിട്ടും അവൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, നാളെ അവന് പരീക്ഷയാണ്, എനിക്ക് വേ എൻ്റെ മോന് വേണ്ടി എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. അത് എന്ന് പറയുന്നത് തന്നെ നല്ലൊരു നമുക്ക് കിട്ടാവുന്ന എന്നുള്ള ഒരു അമ്മയെന്ന നിലയിൽ എനിക്ക് കിട്ടാവുന്ന എന്ന് വെച്ചാൽ വളരെ സന്തോഷമുള്ള ഒരു കാര്യമാണ്.
ഓക്കെ, താങ്കൾ ഒരു കാര്യം കൂടെ ചോദിച്ചോട്ടെ, താങ്കൾ കാതിയായിരുന്നു സ്റ്റേജിലൊക്കെ?
തീർച്ചയായിട്ടും കാതികയൊന്നും അല്ല, കാതിക ആയിരുന്നില്ല, കാതിക ആകേണ്ടി വന്നു.
ആ അല്ല, സാധാരണ ഇവിടെ വന്നപ്പോൾ ആൾക്കാർ പറഞ്ഞു കണ്ണകി എന്ന് പറഞ്ഞൊരു കഥാപ്രസംഗം പറയുന്നു, അതിൻ്റെ ഒരു രണ്ട് ലൈനൂടെ പറഞ്ഞാൽ നമ്മുടെ അവിടെ അവിടെ ഒരു ഒരു ഇടവേള റെഡിയായിട്ടുണ്ട്, ഇടവേളയുടെ വാളവിടെ എടുത്തിട്ടുണ്ട്. പെട്ടെന്ന്
മാന്യ സദസ്സിന് നമസ്കാരം. ചിലപ്പതികാരം എന്ന മഹാകാവ്യത്തിലെ മധുനിസന്ധിയായ കഥ കണ്ണകി. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് നടന്ന കഥ. ചോളനാട്ടിലെ കാവേരി പൂമ്പട്ടണം, മഹാപ്രഭുക്കളുടെ മഹാനഗരം. ആ പട്ടണത്തിലെ വാണിഭ ശ്രേഷ്ഠനാണ് കോവലൻ. ആ യുവാവ് മഹാധനികൻ മാത്രമല്ല, ദേവരൂപനാണവൻ കാമകോമളൻ, തേരിറങ്ങി വന്നൊരിന്ദ്ര തുല്യനാണവൻ, ഏവരും പുകഴ്ത്തു പാടും ആവണീശ്വരൻ, സർവസദ്ഗുണങ്ങളും തികഞ്ഞ കോവലൻ.
അതിനിടയ്ക്ക്.